Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യം. ആ സ്ഥലത്ത് എത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗം ഇറങ്ങിവാ, ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. ഹല്ലേലൂയ. യേശു കർത്താവ് സക്കായിയെ പേര് ചൊല്ലി വിളിക്കുന്നു. ഇന്ന് രാവിലെ സമയത്തും നമ്മെ വിളിക്കുന്ന ഒരു കർത്താവുണ്ട്. അവനെക്കുറിച്ചത്രേ നാം ചിന്തിക്കുന്നത്. വേദപുസ്തകം പറയുന്നു, വിളിച്ച ദൈവം വിശ്വസ്തൻ. നമ്മെ വിളിച്ച് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നമ്മുടെ പേര് ചൊല്ലി വിളിച്ച് നമ്മെ വേർതിരിച്ച നമ്മുടെ കർത്താവ് അവൻ വിശ്വസ്തനായ ദൈവം. ഹല്ലേലൂയ. തിരുവചനം പറയുന്ന പ്രകാരം സക്കായിയെ എന്ന് വിളിച്ച് അവൻ അവൻ്റെ വീട്ടിൽ പാർത്തു. പേര് വിളിച്ച് കൊണ്ടുവരുന്ന ദൈവം. മോശേ മോശേ എന്ന് വിളിച്ചവൻ, ശമൂവേലിനെ പേര് ചൊല്ലി വിളിച്ച കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മുടെ ഓരോരുത്തരുടെയും പേര് അറിയാവുന്ന ദൈവമത്രേ. വേദപുസ്തകത്തിൽ യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കയിൽ തന്നെ നമ്മുടെ പേര് അവൻ പ്രസ്താവിച്ചിരിക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം ആര് മറന്നുപോയാലും നമ്മുടെ പേരിനെ മറക്കാത്ത ഒരു ദൈവമുണ്ട്. നമ്മെക്കുറിച്ച് തൻ്റെ ഉള്ളംകരത്തിൽ എൻഗ്രേവ് ചെയ്ത് കൊത്തിവെച്ച് നമ്മുടെ പേരെഴുതി വെച്ച് നമ്മെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. അവന് നമ്മെ നന്നായിട്ടറിയാം. നമ്മുടെ പേര് ചൊല്ലി വിളിക്കുവാൻ അവനറിയാം. ഒരുപക്ഷെ ലോകം മറന്നുപോയാലും, ലോകം നമ്മുടെ പേര് വെട്ടിക്കളഞ്ഞാലും നമ്മുടെ പേര് മറക്കാത്തൊരു ദൈവം ഇന്ന് പകൽക്കാലവും പേര് ചൊല്ലി വിളിക്കുന്ന ദൈവമത്രേ. നാം എവിടെ ഇരുന്നാലും സക്കായി പോയി ഓടി മറഞ്ഞിരുന്നത് കാട്ടത്തി ഇലകളുടെ ഇടയിലായിരുന്നു. എന്നാൽ ആ കൊമ്പിന്മേലിരിക്കുന്നവനെ കണ്ട ഒരു കർത്താവുണ്ട്. അവൻ്റെ പേര് അറിയുന്ന ഒരു ദൈവമുണ്ട്. അവൻ നമ്മുടെയും പിതാവത്രേ, നമ്മുടെയും അപ്പനത്രേ. ഹല്ലേലൂയ. അവൻ നമ്മെ പേര് ചൊല്ലി വിളിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ മാറ്റുവാൻ, ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിൽ ഇടപെടുവാൻ, ജീവിതത്തിൽ നമ്മെ ജയോത്സവമാക്കി നടത്തുവാൻ മതിയായ ദൈവമത്രേ. ഒന്ന്, അവൻ നമ്മുടെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം. രണ്ട്, അവൻ നമ്മെ ഉന്നതമായ ഒരു വിളിയിലേക്ക് വിളിക്കുന്ന ദൈവമാണ്. പലരും വിളിച്ചിട്ട് പല കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കുമായിരിക്കും. ഒരു പക്ഷേ നമ്മുടെ ഓഫീസിൽ പലരും പേര് ചൊല്ലി വിളിച്ചിട്ട് ചില കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കും. നമ്മുടെ കുടുംബത്തിൽ പലരും പേര് ചൊല്ലി വിളിച്ചിട്ട് ചില കാര്യങ്ങളും ചില ഉത്തരവാദിത്തങ്ങളും നമുക്ക് കൈമാറും. എന്നാൽ കർത്താവിൻ്റെ വിളി അത് പരമവിളിയാ, അത് ഉന്നതമായ വിളിയാ. ലോകം വിളിക്കുന്നത് പോലെ അല്ല കർത്താവ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പസ്തോലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ പതിനാലിൽ പറയുന്നു, എന്നെ വിളിച്ച പരമവിളിയാ.
ഉന്നതമായ വിളിയ. കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിച്ചത് ഉന്നതമായ വിളിയ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇതാ വേദപുസ്തകത്തിൽ പറയുന്നു, ആ വിളിയുടെ പുറകിൽ ഒരു പ്രതിഫലമുണ്ട്, ഒരു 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 ദൈവം തരുന്ന ഒരു സമ്മാനമുണ്ട്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ തന്നെ വിളിച്ച വിളിക്കൊത്തവണ്ണം ഓടുകയാണ്. തൻ്റെ ഓട്ടത്തിൽ തനിക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനായതുകൊണ്ട് അവൻ ഏൽപ്പിച്ച വലിയവ നേടണം, അവൻ എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നല്ല സമ്മാനം, നല്ല ഹല്ലേലൂയ ആ ആ പ്രൈസ് എനിക്ക് ലഭിക്കണമെന്ന് പറഞ്ഞ് താൻ ഈ ലോകത്തിൽ മുമ്പോട്ട് ആഞ്ഞുകൊണ്ട് ഓടുക. പിറകിലുള്ള എല്ലാ വിളികളെയും പിറകിലുള്ള എല്ലാ നിരുത്സാഹത്തിൻ്റെ വാക്കുകളെയും മറന്നു കളഞ്ഞുകൊണ്ട് അപ്പസ്തോലനെ പൗലോസ് ഇതാ ഓടുന്നു. ഹല്ലെ തന്നെ വിളിച്ച പരമ വിളിക്ക് വേണ്ടി. ഇവിടെ നോക്ക്, സക്കായിയും ഹല്ലേലൂയ ഒരു ജനക്കൂട്ടത്തെ കണ്ടിട്ട് താൻ ഒതുങ്ങി നിൽക്കുകയല്ല, തനിക്ക് യേശുവിനെ കാണണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ട് താൻ ഓടി ഓടി ഓടിയിട്ട് ഒരു എക്സ്ട്രാ എഫേർട്ട് എടുത്തു. താൻ ആ മല ആ മരത്തിൽ കയറി, ഇലകളിൽ കയറി, ഇലകളുടെ ഇടയ്ക്ക് കയറിയിരുന്നു. ഹല്ലേലൂയ. ഇതാ യേശുവിനെ കാണുവാനുള്ള ഒരു വലിയ വാഞ്ച അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും നമ്മുടെ വിളിയെ നാം മറന്നു പോകരുത്. നമ്മുടെ വിളി ഉന്നതമായ വിളിയാ. അതുകൊണ്ടാ യേശു കർത്താവ് പറഞ്ഞു, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു, മറ്റാരെക്കാട്ടിലും ഉപരിയായി നിൻ്റെ വീട്ടിൽ പാർക്കുവാൻ അവന് പദ്ധതിയുണ്ട്. നമ്മെ വിളിച്ച കർത്താവ് വിശ്വസ്തനായ ദൈവം. ഒന്ന്, അവൻ നമ്മുടെ പേര് ചൊല്ലി വിളിക്കും. രണ്ട്, അവൻ നമ്മെ ഉന്നതമായി വിളിച്ചിരിക്കുന്നു. മൂന്ന്, ഇതാ വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവ് നമ്മെ വിളിച്ചത് ഹല്ലേലൂയ നമ്മുടെ പദവി മാറ്റാൻ വേണ്ടി അത്രേ, നമ്മുടെ അവസ്ഥ മാറ്റാൻ വേണ്ടി അത്രേ. പാപിയായിരുന്ന നമ്മെ, ശത്രുവായിരുന്ന നമ്മെ, ദൈവത്തിന് വിരോധമായി സംസാരിച്ച നമ്മെ അവൻ്റെ മക്കളാക്കി വിളിച്ചു. കാൺമീൻ, ദൈവ മക്കളെന്ന് വിളിക്കുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്ന്. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായിട്ടാ. ഹല്ലേലൂയ. ലോകം നമ്മെ പല പേരും വിളിച്ചു കാണും, എന്നാൽ കർത്താവ് വിളിക്കുന്ന അവൻ്റെ മക്കളായിട്ടാ. അവൻ്റെ നാമത്തെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു എന്ന് യോഹന്നാൻ ഒന്ന് പന്ത്രണ്ടിൽ നാം വായിക്കുന്നു. ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം. ദൈവത്തിൻ്റെ സ്നേഹം നോക്ക്. ഹല്ലേലൂയ. ക്രൂശിൽ തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി മറുവിലയായി തന്നത് നമ്മെ പുത്രന്മാരാക്കാൻ വേണ്ടിയാ, നമ്മെ മക്കളാക്കി മാറ്റാൻ വേണ്ടിയാ. അതുകൊണ്ടാ ഹല്ലേലൂയ ഈ സക്കായിയുടെ വീട്ടിൽ നിന്നുകൊണ്ട് യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഹല്ലേലൂയ ഞാൻ ഇവൻ്റെ കൂടെ പാർക്കണം. ഇവൻ അബ്രഹാമിൻ്റെ മകനാ, ഇവൻ്റെ പാരമ്പര്യം അബ്രഹാമിൻ്റെ കുടുംബത്തിലാണ്. ഇന്ന് ലോകം പറയും ഇവൻ പാപിയാ, ഇവൻ ചുങ്കക്കാരനാ, ഇവൻ പണം പറ്റിച്ചെടുക്കുന്ന വ്യക്തിയാ, മനുഷ്യരെ ചതിക്കുന്ന വ്യക്തിയാ. പക്ഷേ എൻ്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഇവൻ അബ്രഹാമിൻ്റെ സന്തതിയാ. ഇവൻ അബ്രഹാമിൻ്റെ സന്തതിയെങ്കിൽ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാ. നോക്ക്, ഇന്ന് രാവിലെ സമയത്തും നമ്മെ നോക്കിയിട്ട് ലോകം പല പേരും വിളിക്കും. അത് പക്ഷേ വേദപുസ്തകം പറയുന്നു, നമ്മെ ദൈവ മക്കളാക്കിയ കർത്താവ് വിളിച്ചത് അവൻ്റെ പ്രിയ മക്കളായി, അവൻ്റെ സ്വന്തം മകനായി മകളായി നമ്മെ വിളിച്ചിരിക്കുന്നു. സ്വർഗം തുറന്ന് ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അതേ പിതാവ്, അതേ കർത്താവ് നമ്മുടെയും അപ്പനത്രേ. ഈ പകൽക്കാലം ആ പിതാവിൻ്റെ മക്കളായി അവൻ നമ്മെ വിളിച്ചിരിക്കുന്നു. സക്കായിയെ വേഗം ഇറങ്ങി വാ എന്ന് വിളിച്ച കർത്താവ്, ബ്രദറെ സിസ്റ്ററെ, നിങ്ങളുടെ പേര് ചൊല്ലി ഇന്ന് പകൽക്കാലം വിളിക്കുന്ന ദൈവമാ. ഇന്ന് പകൽക്കാലം നമ്മെ വിളിച്ച് തൻ്റെ വിളിക്കൊത്തവണ്ണം നമ്മെ നടത്തുവാൻ വിശ്വസ്തനത്രേ. നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തൻ. അവൻ നമ്മെ ജയത്തോടെ നടത്തും. അവൻ നമ്മെ ഐശ്വര്യമാക്കി നടത്തും. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി അവൻ നടത്തും. God bless you. Amen, Amen.